ഞാനിന്ന് ചിക്കൻ വെച്ചൊരു പക്കവട ഉണ്ടാക്കാൻ പോകണേ. എല്ലാവരും ചിക്കൻ മുഴുവനെ വെച്ച് മാവിനകത്ത് മുക്കി, പിന്നെ കോൺഫ്ലവറിനകത്ത് മുക്കി ഉണ്ടാക്കുന്നവരുണ്ട്, കടലമാവിനകത്ത് മുക്കി ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ അതല്ലാതെ വേറൊരു രീതിയിൽ ഉണ്ടാക്കി കാണിക്കാം. ഈ തട്ടുകടയിലൊക്കെ കിട്ടുകയില്ലേ ചിക്കൻ പക്കവട, പെട്ടെന്ന് നമ്മൾ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ പോയി. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടലമാവെടുത്തേ, കുറച്ച് കടലമാവെടുത്തു. ഇങ്ങനെ ഒരു പച്ചമുളകും ഒരു സവോളയും കൂടെ എടുത്തേ അതിനകത്തിട്ടു. ഇഞ്ചിയും പിന്നെ ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ അതിന് വേണ്ടിയത് ഒരു സ്പൂ കുഞ്ഞ് സ്പൂണിന് ഒരു ഇച്ചിരി മുളക് പൊടി, പിന്നെ ഗരം മസാല, ശകല ഗരം മസാല ഇട്ടു. പിന്നെ ചിക്കൻ എന്നിട്ട് ഞാൻ ക്രഷ് ചെയ്തെടുത്തു, വേവിച്ചില്ല, പിന്നെ ഇതിനകത്തിട്ട് ക്രഷ് ചെയ്തെടുത്തു. ഒന്ന് മിക്സ് ചെറിയ മിക്സിക്കകത്തിട്ട് ഒന്ന് കറക്കിയെടുത്തു. അതൊരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനത്തെ പക്കവട തിന്നുന്നത്. നമ്മൾ മുഴുവനെ മാവിനകത്ത് മുക്കി ഉണ്ടാക്കി തിന്നുന്നതല്ല. പിന്നെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൊടുത്തു, ശകല ഉപ്പ്. ഞാനതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണേ. ഇത്രയും മതി, അങ്ങ് കലങ്ങിയൊന്നും പോകരുത്, ഇങ്ങനെ കുഴഞ്ഞിരുന്നാൽ മതി. പിന്നെ പുതിനയില ചേർക്കാം, കറിവേപ്പില ചേർക്കാം. ഞാനിപ്പോൾ ഈ ഇലവർഗ്ഗമൊന്നും ചേർത്തില്ല. എനിക്ക് ഇതൊക്കെ ഞാൻ തന്നെയാണ് ടേസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് ആ ഇലവർഗ്ഗമൊന്നും അങ്ങനെ അത്ര ഇഷ്ടമല്ല, കരിവേപ്പിലയൊക്കെ കടിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കുഴച്ച് ഒരഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഇപ്പോൾ എണ്ണ നമ്മുടെ എണ്ണ തിളച്ചേ ഞാനതിട്ട് ഈ ചിക്കൻ പക്കാവട ഇടുക. ഇങ്ങനെ കിള്ളി കിള്ളി ശകലീച്ച ഇടാവുള്ളൂ. ഇങ്ങനെ ചിക്കൻ അരച്ചിട്ടിടുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. മറ്റേ നമ്മൾ ചിക്കൻ വെന്തില്ലെന്നോ നമുക്ക് ദഹനക്കേടൊക്കെ ഉണ്ടാകും മുഴുവനേ ഇട്ട്. ഇങ്ങനെ എണ്ണയ്ക്കകത്തൊക്കെ ഫ്രൈ ചെയ്യുന്നതിലും നല്ലത് ഇങ്ങനെ അരച്ചിട്ടൊന്ന് ഉണ്ടാക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനും ഈ തട്ടുകടയിലൊക്കെ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. എന്നിട്ട് അവരുണ്ടല്ലോ അതിന് ചമ്മന്തി കൂട്ടി കഴിക്കും. ചട്നി ചട്നി എന്ന് പറയും. അവർ ചട്നി ഉണ്ടാക്കും അതിന് പ്രത്യേകം. ഇതിങ്ങനെ കിള്ളി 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 ഇച്ചിരി ഇച്ചിരി ഇട്ടാൽ മതി. ഉണ്ടോ, തട്ടുകടയിൽ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, നല്ല ടേസ്റ്റാണ് തിന്നാൻ. ഉള്ളിക്കകത്തോട്ട് ഈ ചിക്കൻ അരച്ചതൊക്കെ ഇട്ട് കടലപ്പൊടിയും കൂടി ഇട്ട് വിരകി ഉണ്ടാക്കുമ്പോൾ നല്ല, എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ ചെയ്ത് കഴിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ വീഡിയോയും ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയറും ചെയ്യണമേ.
എൻ്റെ ചിക്കൻ പക്കവട റെഡിയായി. നമ്മൾ ഈ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ, ഈ നിറം വരുന്നത് എന്നാണെന്നറിയോ? അതിനകത്ത് കളർ ചേർക്കുന്നുണ്ട്. നമ്മളിപ്പം കളറൊന്നും ചേർക്കാതെ നാച്ചുറലായിട്ടുണ്ടാക്കി, യാതൊരു മായവും ചേർക്കാതെ. ഇതിനകത്ത് എന്തെല്ലാം കൃത്രിമം ചെയ്യാമെന്നുള്ള വിവരം എനിക്കറിയാം. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇത് നമ്മൾ സ്വന്തമായിട്ട് കഴിക്കുന്നതായതുകൊണ്ട് നമ്മൾ ഒരു കൃത്രിമവും ചെയ്യത്തില്ല. ഇങ്ങനെ ഇങ്ങനെ ഒറിജിനലായിട്ടുണ്ടാക്കി കഴിക്കണം. പറ്റും, നമുക്ക് വീട്ടിൽ പറ്റും ഇതൊക്കെ ചെയ്യാൻ. തട്ടുകടയിലൊക്കെ കിട്ടുന്നതിന് ഭയങ്കര രുചിയാന്ന് പറയും, കളറും കാണും. പക്ഷെ അത് അതിനകത്ത് അവർ കളർ ചേർക്കുന്നതാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കി തിന്നുക. എൻ്റെ ചിക്കൻ പക്കുവട റെഡി.